ഉദ്യോഗസ്ഥരും ജീവനക്കാരും കൂട്ടത്തോടെ സ്ഥലം മാറിപ്പോകുന്നത് PAVARATTY പഞ്ചായത്തിലെ ഭരണകാര്യങ്ങൾക്ക് കാലതാമസമുണ്ടാക്കുന്നു. ആറ് ജീവനക്കാർ സ്ഥലം മാറിപ്പോയിട്ടും ഒഴിവ് നികത്താൻ പുതിയ നിയമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാർച്ച് മുപ്പത്തൊന്നിന് മുൻപായി പ്ലാൻ ഫണ്ട് മുഴുവനായി ചിലവാക്കുകയും സ്പിൽ ഓവർ പ്രവർത്തികൾ പൂർത്തിയാക്കുകയും നൂറ് ശതമാനം നികുതി പിരിക്കുകയും വേണം. എന്നാൽ നിലവിലെ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തി ഇത് പൂർത്തിയാക്കാൻ കഴിയില്ലെന്നാണ് ആക്ഷേപം. ഓഫീസിലുണ്ടായിരുന്ന നാല് എൽ ഡി ക്ലർക്കുമാരും ഒരു ഒ എയും ഒരു അക്കൗണ്ടന്റും സ്ഥലം മാറിപ്പോയി. ഇതുമൂലം വിവിധ സേവനങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്ന പൊതുജനങ്ങൾക്കും ആവശ്യം നിറവേറാൻ പലതവണ ഓഫീസ് കയറിയിറങ്ങേണ്ട അവസ്ഥയാണ്. പഞ്ചായത്ത് സെക്രട്ടറി പലപ്പോഴും ഔദ്യോഗിക മീറ്റിംഗുകളുടെ പേര് പറഞ്ഞ് പഞ്ചായത്തിൽ ഉണ്ടാവാറില്ലെന്നും ആക്ഷേപമുണ്ട്. നിയമനം നടത്താതെ നിലവിലുള്ള സ്റ്റാഫിനെ വിട്ടുതരില്ലെന്ന് പറയാനുള്ള ആർജവം ഭരിക്കുന്ന കക്ഷികൾ കാണിക്കാത്തത് പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ പറഞ്ഞു. നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഈ നവംബറിൽ അവസാനിക്കുന്നതിനാൽ അടുത്ത വർഷം പദ്ധതിയുടെ പ്രവർത്തനം ഈ ഭരണസമിതിക്ക് നടത്തുവാൻ സാധിക്കില്ല. ഈ വർഷം ഫണ്ട് മുഴുവൻ ചിലവഴിക്കാൻ ബാധ്യസ്ഥരായ ഭരണസമിതി നിസ്സംഗഭാവത്തിലാണ് വിഷയത്തെ നോക്കിക്കാണുന്നതെന്നും വിമല കുറ്റപ്പെടുത്തി.
PAVARATTY ഗ്രാമപഞ്ചായത്തിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഏതെങ്കിലും നാ കുറച്ച് നാളുകൾ മാത്രം അവശേഷിക്കെ PAVARATTY പഞ്ചായത്തിലെ കൂ സ്റ്റാഫുകളെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. നാല് എൽ ഡി ക്ലർക്കുമാരും ഒരു ഒ എ, ഒരു അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ ഏഴ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓവർസിയർ എന്നിവരൊന്നും ഇന്ന് നിലവിലില്ലാത്ത അവസ്ഥയാണ്. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് സ്റ്റാഫുകൾ സ്ഥലം മാറി പോകുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് പകരം ആളുകളെ വെക്കാറുണ്ട്. എന്നാൽ PAVARATTY പഞ്ചായത്തിലെ ഇന്ന് നാഥനില്ലാത്തൊരു കളരി പോലെയാണ് PAVARATTY ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിതി. ഒരു സ്റ്റാഫും പകരം വെച്ചിട്ടില്ല. ഈ മാർച്ച് മാസം അവസാനിക്കാറേണ്ട കാലഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. നൂറ് ശതമാനം നികുതി പിരിക്കണം, സ്പിൽ ഓവർ വർക്കുകൾ നടത്തണം, പുതിയ വർക്കുകൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ പ്ലാൻ, പെർമിറ്റ്, കംപ്ലീഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ജനങ്ങൾ ഓടിയെത്തുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യം വരേണ്ട സംഗതിക്ക് തന്നെ നാലും അഞ്ചും ആറും തവണ വന്നാൽ പോലും നേരെയാവാത്തൊരവസ്ഥയിലാണ്. PAVARATTY പഞ്ചായത്ത് സെക്രട്ടറി പലപ്പോഴും പഞ്ചായത്തിലില്ല. ഔദ്യോഗിക മീറ്റിങ്ങുകളാണെന്നാണ് പറയുന്നത്, അവിടെ കാണാറില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ ചേമ്പും ചേനയും ഉദ്ഘാടനം ചെയ്യാനൊഴിച്ച് വേറൊന്നിനും സമയമില്ല. PAVARATTY പഞ്ചായത്തിൽ നിന്ന് പോകുന്ന സ്റ്റാഫുകൾക്ക് പകരമായി ഒരു സ്റ്റാഫിനെ പോലും വെക്കാൻ സാധിച്ചില്ല എന്നുള്ളത് PAVARATTY പഞ്ചായത്തിലെ ജനങ്ങൾ ഈ എൽ ഡി എഫ് ഗവൺമെന്റിനോടും എം എൽ എയോടും എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചെന്നാൽ അവിടെ നടക്കണ്ടേ? എല്ലാവരും മെമ്പർമാരെ കുറ്റം പറയുന്ന ഒരവസ്ഥ. ഇതിനെ ഒരു അറുതി ഉണ്ടാക്കിയേ തീരൂ.